ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓൺലൈൻ കോർപ്പറേറ്റായ ആമസോണിന്റെ മേധാവി ജെഫ് ബെസോസും നോവലിസ്റ്റായ ഭാര്യ മെക്കൻസിയും തമ്മിൽ വേർപിരിഞ്ഞാൽ അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആഡംബര വിവാഹമോചനമായി മാറും. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ഏകദേശം അറുപത്തി ഒൻപത് ബില്യൺ ഡോളറാണ് ജെഫ് ഭാര്യയ്ക്ക് നൽകേണ്ടി വരിക. അതിനിടയിലാണ് ജെഫും ലോറൻ സാഞ്ചസ് എന്ന വാർത്താ അവതാരകയും തമ്മിൽ ഡേറ്റിംഗിലാണെന്ന വാർത്തയും പുറത്തുവരുന്നത്. ഹോളിവുഡ് ടാലന്റ് ഏജന്റായ പാട്രിക് വൈറ്റ്സെല്ലിന്റെ ഭാര്യയായിരുന്നു ലോറൻ. ബ്ലൂംബർഗ് ബില്യൺസ് കണക്ക് പ്രകാരം നൂറ്റി മുപ്പത്തിയേഴ് ബില്യൺ ഡോളറിന്റെ ആസ്തിയാണ് ജെഫിനുള്ളത്. ആമസോൺ മേധാവിയും ഭാര്യയും ഇരുപത്തിയഞ്ച് കൊല്ലത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ ഇവരുടെ സമ്പത്ത് എങ്ങനെ വിഭജിക്കുമെന്നാണ് ഏവരുടെയും ചോദ്യം. ലോകത്തെ ഏറ്റവും സമ്പന്നനായ വ്യവസായി വിവാഹമോചനം പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും തിരയുന്നത് ഭാര്യയ്ക്ക് കൊടുക്കേണ്ട കാശിനെ കുറിച്ചാണ്. ഈ സമ്പത്തിൽ ഭൂരിഭാഗവും വരുന്നത് ആമസോണിൽ ജെഫിനുള്ള പതിനാറ് ശതമാനം ഓഹരിയിൽ നിന്നാണ്. ഇത് സെപ്റ്റംബറിലെ കണക്ക് പ്രകാരം ഒരു ട്രില്യൺ ഡോളറാണ്. യു എസിലെ മറ്റാരേക്കാളും പ്രോപ്പർട്ടികൾ സ്വന്തമായി തങ്ങൾക്കുണ്ടെന്നാണ് ഇരുവരും പറയുന്നത്. ഇരുവരും ഒപ്പിട്ടിട്ടാണ് ട്വിറ്റർ അക്കൗണ്ടിലൂടെ വിവാഹമോചന വാർത്ത പുറത്തറിഞ്ഞത്. വളരെ കാലത്തെ സ്നേഹ പരീക്ഷണങ്ങൾക്കും പരീക്ഷണാർത്ഥം വേർപിരിഞ്ഞ് നോക്കിയതിനും ശേഷമാണ് തങ്ങൾ വിവാഹമോചനത്തിന് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഇരുവരും പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇനിയും സൗഹൃദം തുടരും. ഇരുവരും വേർപിരിയുന്നത് ആമസോണിനെ ഒരു വിധത്തിലും ബാധിക്കില്ലെന്നും അനലിസ്റ്റുകൾ വിലയിരുത്തുന്നു. രണ്ടായിരത്തി ആറിൽ അമേരിക്കൻ ബുക്ക് അവാർഡ് നേടിയ നോവലിസ്റ്റാണ് മാക്കൻസി ബെസോസ്. സ്ഥാപനവേളയിൽ ആമസോണിന് ആദ്യകാല ജീവനക്കാരിൽ ഒരാൾ കൂടിയാണ് മാക്കൻസി. ആമസോണിന്റെ തുടക്കത്തിൽ അക്കൗണ്ടിംഗ് ജോലികൾ ഇവർ നിർവഹിച്ചിരുന്നു. പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഗ്രാജുവേഷൻ നേടിയ ഇരുവരും കഴിഞ്ഞ ആറ് വർഷമായി വാഷിംഗ്ടണിൽ വേർപിരിഞ്ഞായിരുന്നു താമസിച്ചിരുന്നത്. വാഷിംഗ്ടൺ കമ്മ്യൂണിറ്റി പ്രോപ്പർട്ടി സ്റ്റേറ്റ് ആയതിനാൽ പ്രീന്യൂപ്റ്റിയർ എഗ്രിമെന്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ വിവാഹത്തിനിടെ സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം ദമ്പതികൾ തുല്യമായി പങ്കിട്ടെടുക്കണമെന്ന നിയമമുണ്ട്. ജെഫ് ബെസോസിന്റെയും മാക്കൻസി ബെസോസിന്റെയും സ്വത്തുക്കൾ പങ്കിട്ടെടുക്കുന്നതിന് സങ്കീർണതകൾ ഏറെയാണ്. ആമസോണിലെ എൺപത് മില്യൺ ഷെയറുകളും ജെഫിന് സ്വന്തമാണ്. വിവാഹമോചനം പൂർത്തിയാകുമ്പോൾ അറുപത്തൊൻപത് ബില്യൺ ഡോളറിന്റെ സ്വത്താണ് ലോറിന് വരിക. ഇതോടെ ലോകത്തിലെ തന്നെ ഏറ്റവും ധനികയായ വനിതയായി ഇവർ മാറും. മാത്രമല്ല, ദമ്പതികളുടെ പേരിലുള്ളത് നാല് ലക്ഷം ഏക്കർ സ്ഥലമാണ്. അമേരിക്കയിൽ ഏറ്റവും അധികം ഭൂമി സ്വന്തമായുള്ള ദമ്പതികളും ഇവർ തന്നെയാണ്. ഇരുവരും വേർപിരിയുന്നത് ആമസോണിനെ ഒരു വിധത്തിലും ബാധിക്കില്ലെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. സംയുക്ത സംരംഭങ്ങൾ തുടരാൻ ഇരുവരും നിർബന്ധിതരാകുമെന്നാണ് സംയുക്ത പ്രസ്താവനയിലൂടെ ഇവർ വ്യക്തമാക്കുന്നത്. തങ്ങൾക്ക് ഇരുവർക്കും പരസ്പരം കണ്ടെത്താൻ സാധിച്ചതിനാൽ തങ്ങൾ ഭാഗ്യവാന്മാരാണെന്നും സംയുക്ത പ്രസ്താവനയിൽ ദമ്പതികൾ എടുത്തുകാട്ടുന്നുണ്ട്. ഇത്രയും വർഷങ്ങൾക്കിടെ വളർച്ചയുടെ കഥ മാത്രം പറയാവുന്ന ബിസിനസ് ദമ്പതികളാണ് ജെഫും മാക്കൻസി. പരമ്പരാഗത ബിസിനസ്സോ വസ്തുവകകളോ ഇല്ലാതിരുന്ന ജെഫ് സ്വയം ബില്യണറായ വ്യക്തിയാണ്. തൊണ്ണൂറുകളുടെ ആദ്യത്തിൽ പ്രണയത്തിലായ ഇരുവരും സ്റ്റൈൽ ഐക്കണുകളുമായി മാറിയിരുന്നു. ന്യൂ മെക്സിക്കോയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജനുവരി പന്ത്രണ്ടിനാണ് ജെഫ് പിറന്നത്. ഹ്യൂസ്റ്റണിലായിരുന്നു അദ്ദേഹം വളർന്നത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആൻഡ് കമ്പ്യൂട്ടർ സയൻസിലായിരുന്നു ഇദ്ദേഹം ഡിഗ്രികൾ നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ വാൾസ്ട്രീറ്റിൽ വിവിധ തുറകളിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന്റെ അവസാനമായിരുന്നു ആമസോൺ സ്ഥാപിച്ചത്.
മൂന്ന് പുത്രന്മാരാണ് ദമ്പതികൾക്കുള്ളത്. ചൈനയിൽ നിന്നും ഒരു പെൺകുട്ടിയെ ദത്തെടുത്ത് മകളായി വളർത്തുന്നുമുണ്ട് ഈ ദമ്പതികൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഏഴിനാണ് സാൻ ഫ്രാൻസിസ്കോയിൽ മാക്കൻസി ബെസോസ് ജനിച്ചത്. News desk Marunadan T V.